ദൈവിക സാന്നിധ്യം വെളിപ്പെട്ടില്ലെങ്കിൽ മുന്നോട്ട് പോകാൻ പറ്റാത്ത തരത്തിലുള്ള ജീവിതത്തിന്റെ സങ്കടങ്ങളും പ്രതികൂലങ്ങളും പ്രതിസന്ധികളും കൊടുങ്കാറ്റടിക്കുന്നത് പോലെ ജീവിതത്തിൽ ആഞ്ഞടിക്കുമ്പോ ദൈവത്തെ കൂടെ നിർത്തുക എന്നല്ലാതെ മറ്റൊരു പോംവഴിയും ആ സമയത്തില്ല. കാരണം മാനുഷികമായ നമ്മുടെ കഴിവിനും നമ്മുടെ പരിശ്രമത്തിനും നമ്മുടെ കരുത്തിനും അപ്പുറമായി നിൽക്കുന്ന ജീവിതത്തിന്റെ അനുഭവങ്ങളിലൂടെ നമ്മൾ വലിച്ചിഴക്കപ്പെടുമ്പോ ദൈവത്തിൽ ആശ്രയിക്കും. അപ്പോ സങ്കീർത്തകൻ അറിയാം, ഞാനിങ്ങനെ പോയാൽ എന്റെ അവസാനം ഇതാണ്, ഞാൻ മരണത്തിൽ അവസാനിക്കുള്ളൂ, കലാശിക്കുള്ളൂ. അതുകൊണ്ട് സങ്കീർത്തകൻ ദൈവത്തോട് നിലവിളിക്കുക, സങ്കീർത്തകൻ ദൈവത്തോട് കരഞ്ഞപേക്ഷിക്കുക, സങ്കീർത്തകൻ ദൈവത്തിന്റെ മുമ്പിൽ ദൈവമേ നീ ഇടപെടണമേ, നീ ഇടപെട്ടാലല്ലാതെ എനിക്ക് മുന്നോട്ട് പോകാൻ പറ്റില്ല, അതുകൊണ്ട് ദൈവമേ നീ മൗനം ഭജിക്കരുത്, ഈ സമയത്ത് നീ മൗനമായിരിക്കരുത്, നീ ഇടപെടണമേ എന്ന് പറഞ്ഞാൽ നിന്റെ വചനത്തിന്റെ ശക്തിയാൽ മൗനം ഭജിക്കരുത് എന്ന് പറഞ്ഞാൽ ദൈവമേ നിന്റെ സ്വരം വചനത്താലാണല്ലോ കർത്താവെല്ലാം സൃഷ്ടിച്ചത്. അപ്പൊ തമ്പുരാനോട് പറയാ, ദൈവമേ നീ ഇടപെട്, നിന്റെ ഒരു സ്വരം എനിക്ക് കേൾക്കണം. നിരാശപ്പെട്ടിരിക്കുമ്പോ ദൈവത്തിന്റെ സ്വരം അത് പ്രത്യാശയുടെ സ്വരമാ. മനസ്സ് തകർന്നിരിക്കുമ്പോ ദൈവത്തിന്റെ സ്വരം അത് ആത്മധൈര്യം തരുന്ന സ്വരമാ. ഭാരപ്പെട്ടിരിക്കുമ്പോ ദൈവത്തിന്റെ സ്വരം നിന്റെ ഭാരം വഹിക്കുന്നവനാണ് ഞാനെന്നുള്ള സ്വരം അത് വലിയ പ്രതീക്ഷ തരുന്ന സ്വരമാ. മരണത്തിന്റെ നിഴലുയുടെ താഴ്വരയിൽ കടന്നു പോകുമ്പോൾ മരണത്തിന്റെ നിഴലുയുടെ താഴ്വരയിലും ഞാൻ നിന്റെ കൂടെയുണ്ട് എന്നുള്ള ദൈവസ്വരം വലിയ കരുത്ത് തരുന്ന സ്വരമാണ്. അപ്പോ ഈ ദൈവസ്വരം കേൾക്കാൻ പറ്റണം. ദൈവം മൗനം ഭജിച്ച പിന്നെ ഒരു ആത്മീയ മനുഷ്യന് മുന്നോട്ട് പോകാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. പ്രത്യേകിച്ച് മരണതുല്യമായ ഒരു അനുഭവത്തിന്റെ നടുവിൽ നിൽക്കുമ്പോ ദൈവം മൗനം ഭജിക്കരുതേ എന്നുള്ള പ്രാർത്ഥനയാണ് നമുക്കുള്ളത്. കർത്താവ് എന്ത് പറയും, എന്ത് സംസാരിക്കും നമുക്കറിയില്ല. പക്ഷെ നമ്മൾ നിരന്തരം ദൈവസ്വരത്തിന് വേണ്ടി അതുപോലെ നമ്മുടെ ജീവിതത്തെ പിടിച്ച് തകർക്കുന്ന പ്രതികൂല അനുഭവങ്ങളുടെ നടുവിലും ദൈവസ്വരം കേൾക്കാനേ കാതോർക്കാവൂ. മനുഷ്യന്റെ സ്വരത്തിന് വേണ്ടി കാതോർക്കരുത്. അത് വലിയ അപകടം. ഹല്ലേലൂയ. ചിലപ്പോഴൊക്കെ ഞാൻ പറയാറുണ്ട്, നിങ്ങള് ഒരുപക്ഷെ ഒരു കൗൺസിലിങ്ങിന് നിങ്ങൾക്ക് സമയം കിട്ടിയില്ലേലും കുഴപ്പമില്ല, ഒരു കൗൺസിലിംഗ് ശുശ്രൂഷ നിങ്ങൾക്ക് നടത്താൻ പറ്റിയില്ലേലും കുഴപ്പമില്ല, നിങ്ങൾക്ക് സമയം കിട്ടുമെങ്കിൽ ദൈവത്തോട് പ്രാർത്ഥിച്ചിട്ട് 2-3 ദിവസമൊക്കെ പ്രാർത്ഥനയിൽ ഇരുന്നിട്ട് നിങ്ങൾ ബൈബിൾ തുറന്നിട്ട് നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഭാഗം വായിക്ക്, അതിലൂടെ ദൈവം നിങ്ങളോട് സംസാരിക്കും. കർത്താവിന് സംസാരിക്കാൻ പറ്റും. ഈ വിശുദ്ധ ഗ്രന്ഥം മുഴുവനും ദൈവം തന്റെ മക്കളോട് സംസാരിച്ചതല്ലേ?
ഈ വിശുദ്ധ ഗ്രന്ഥം ദൈവത്തിന്റെ മനസ്സല്ലേ? ദൈവം തന്റെ മക്കളോട് പറയാൻ ആഗ്രഹിക്കുന്നതൊക്കെയല്ലേ ഈ വിശുദ്ധ ഗ്രന്ഥത്തിൽ എഴുതി വെച്ചിരിക്കുന്നത്? അപ്പോ ദൈവം അതിശക്തമായി സംസാരിക്കുന്നത് വചനത്തിലൂടെ, ദൈവവചനത്തിലൂടെയാണ്. ദൈവം നമ്മുടെ ജീവിതത്തിന്റെ എല്ലാ പ്രശ്നങ്ങൾക്കുള്ള ഉത്തരം വചനത്തിൽ കർത്താവ് ഒരുക്കിയിട്ടുണ്ട്. നീ ഇപ്പോൾ കടന്നു പോകുന്ന ജീവിതത്തിന്റെ പ്രതിസന്ധിക്കുള്ള പരിഹാരവും വിശുദ്ധ ഗ്രന്ഥത്തിലുണ്ട്. കണ്ടുപിടിക്കേ. നിന്റെ എല്ലാ പ്രശ്നങ്ങൾക്കുള്ള ഉത്തരം ഈ വിശുദ്ധ ഗ്രന്ഥത്തിലുണ്ട്.